മലയാളത്തിന്റെ പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. നിരവധി സിനിമകളിലും നാടകങ്ങളിലും ടെലിവിഷൻ സീരിയലുകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടൻ തമ്പാൻ കൊടക്കാടാണ് അന്തരിച്ചത്. 69 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. തിളയ്ക്കുന്ന കടൽ എന്ന നാടകത്തിൽ ബാലനടനായി വേഷമിട്ടുകൊണ്ടാണ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം നിരവധി നാടകങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. രാജ ഹരിശ്ചന്ദ്ര, ദുശ്ശള എന്നീ നാടകങ്ങളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഒരിടത്തൊരിടത്ത് എന്ന മെഗാ സീരിയലിലും തമ്പാൻ അഭിനയിച്ചു. ഏതാനും സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. പ്രിയ നടന് 69 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.